നമസ്കാരം. സമൂഹ മാധ്യമങ്ങളിലൂടെ അവഹേളിച്ചെന്ന ചാനൽ പ്രവർത്തകയുടെ പരാതിയിൽ കേസെടുത്ത് പോലീസ്. ആലപ്പുഴ സ്വദേശിയായ വനിതാ മാധ്യമ പ്രവർത്തക നൽകിയ പരാതിയിലാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. റോയ് കൊട്ടറച്ചിറ, ബിനീഷ് പുന്നപ്ര, സജിത്, മനോജ് കുമാർ എന്നിവർക്കെതിരെയാണ് ആലപ്പുഴ നോർത്ത് പോലീസ് കേസെടുത്തിരിക്കുന്നത്. Press club Alappuzha, KUWJ Alappuzha, Mapras Alappuzha എന്നീ വാട്സാപ്പ് ഗ്രൂപ്പുകളിലൂടെ യുവതിക്കെതിരെ അധിക്ഷേപം നടത്തിയതായിട്ടാണ് പരാതി. ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവിക്ക് നൽകിയ പരാതിയിൽ ആലപ്പുഴ നോർത്ത് പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. കേസിലെ ഒന്നാം പ്രതി റോയി കൊട്ടറച്ചിറ ആലപ്പുഴ പ്രസ് ക്ലബിന്റെ പ്രസിഡന്റും രണ്ടും മൂന്നും പ്രതികളായ ബിനീഷ് പുന്നപ്ര, സജിത് എന്നിവർ പ്രസ് ക്ലബ് അംഗങ്ങളുമാണ്. നാലാം പ്രതി മനോജ് കുമാർ മൂന്നാം പ്രതിയായ സജിത്തിന്റെ ഡ്രൈവറാണ്. മുൻവൈരാഗ്യത്താലാണ് പ്രതികൾ തനിക്കെതിരെ അധിക്ഷേപം നടത്തിയതെന്നാണ് പരാതിക്കാരിയുടെ ആരോപണം. വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെ പ്രതികൾ പലതവണ നടത്തിയ അധിക്ഷേപം വലിയ മാനസിക വിഷമം ഉണ്ടാക്കിയതായിട്ടാണ് പരാതിയിൽ പറയുന്നത്. 41ഓളം അംഗങ്ങൾ ഉണ്ടായിരുന്ന ഗ്രൂപ്പിലായിരുന്നു യുവതിക്കെതിരെ പ്രതികൾ അധിക്ഷേപം നടത്തിയതെന്നും പരാതിക്കാരി ചൂണ്ടിക്കാട്ടി. കഴിഞ്ഞ മാസം 7-നാണ് കേസിനാസ്പദമായ സംഭവമുണ്ടായത്. പരാതിക്കാരി അംഗമായ വാട്സപ്പ് ഗ്രൂപ്പിൽ അശ്ലീല ധ്വനിയിൽ ചിത്രം പോസ്റ്റ് ചെയ്തു. ഇന്നിവനിരിക്കട്ടെ എന്ന കുറിപ്പോടെയാണ് രണ്ടാം പ്രതി ഈ ചിത്രം പോസ്റ്റ് ചെയ്തത്. മറ്റു പ്രതികൾ ഈ ചിത്രത്തിനെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിൽ കമന്റുകൾ ഇടുകയും യുവതിയെ അധിക്ഷേപിക്കുകയുമായിരുന്നുവെന്നാണ് പരാതി. യുവതി പലതവണ ആവശ്യപ്പെട്ടിട്ടും ഇവർ ചിത്രം നീക്കം ചെയ്യാൻ തയ്യാറായില്ല. തുടർന്നാണ് പരാതിയുമായി യുവതി പോലീസിനെ സമീപിക്കുന്നത്. ഭാരതീയ ന്യായ സംഹിതയിലെ 296B, 3, 5, Kerala police act 120 O, IT ആക്ടിലെ 67B എന്നീ വകുപ്പുകൾ പ്രകാരമാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതേസമയം തങ്ങൾക്കെതിരായ ആരോപണം തെറ്റെന്നാണ് കേസിൽ പ്രതിസ്ഥാനത്തുള്ളവരുടെ പ്രതികരണം. പ്രസ് ക്ലബ് ഇലക്ഷനിൽ തോറ്റതിന്റെ വ്യക്തിവൈരാഗ്യം കൊണ്ടാണ് കേസ് കൊടുത്തത്. തങ്ങളെ അപകീർത്തിപ്പെടുത്താൻ പല ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. യുവതി നൽകിയ പരാതിക്കെതിരെ മാധ്യമപ്രവർത്തകർക്കിടയിൽ വ്യത്യസ്ത അഭിപ്രായമാണുള്ളത്. 8 മാസം കഴിഞ്ഞിട്ടും ഇലക്ഷന്റെ തോൽവി ഉൾക്കൊള്ളാൻ കഴിയാത്തതിന്റെ പ്രശ്നമാണ് ഇപ്പോഴത്തെ പരാതിയിലേക്ക് നയിച്ചതെന്ന് പ്രതിസ്ഥാനത്തുള്ള റോയി കൊട്ടറച്ചിറ പ്രതികരിച്ചു. പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റാനുള്ള ഉദ്ദേശത്തോടു കൂടി ചെയ്യുന്നതാണ്. കഴിഞ്ഞ 15 വർഷത്തെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിലാണ് പരാതിക്കാരി തോറ്റത്. സംഭവം ആലപ്പുഴയിലെ മാധ്യമപ്രവർത്തകർക്കെല്ലാം അറിയാം. സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ പല കാര്യങ്ങൾ പരാതിക്കാരിയും പറഞ്ഞിട്ടുണ്ട്. ചിത്രം ഗ്രൂപ്പിലിട്ടതും ഞാനല്ല, അതിൽ കമന്റ് ഇടാൻ ഞാൻ പോയിട്ടുമില്ല. ഈ വിവാദമായ ചിത്രം വെള്ളാപ്പള്ളി നടേശന്റെ വീട്ടിലെ പൂന്തോട്ടത്തിലിരിക്കുന്ന ഒരു പ്രതിമയുടേതാണ്. ഇത് പരാതിക്കാരി ഉദ്ദേശിച്ച് ഇട്ടതല്ലെന്നും ആരോപണ വിധേയൻ പറഞ്ഞു.